നെക്ലസ് ആണ്, ആർക്കും അഫോർഡബിളാ. നാലായിരം രൂപ ഉറപ്പല്ലേ?
അതെ അതെ.
നോക്കിയേ, ഇത് ഇത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. നാലായിരം രൂപയേ ഉള്ളൂ ഒന്നിന്. എങ്ങനെയുണ്ട് സംഭവം? ഉഷാറാണല്ലോ.
മലപ്പുറം ജില്ലയിലെ കുന്നുംപുറം എയർപോർട്ട് റോഡിലെ ബ്രൈഡ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിൻ്റെ ഫെസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. ഈ ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള ലോഗോ പ്രകാശനം ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചു. വലിയ സന്തോഷവും അഭിമാനമുണ്ട്. ഒപ്പം ബ്രൈഡ്സ് ഇത്തരത്തിലുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിങ്ങൾ സ്വന്തമാക്കാൻ അഫോർഡബിൾ പ്രൈസിന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനം വരെയാണ് ഫെസ്റ്റ് തുടരുന്നത്. അതോടൊപ്പം വ്യത്യസ്ത ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷനാണ് ഇവിടെയുള്ളത്. ജസ്റ്റ് നിങ്ങൾക്ക് സന്ദർശിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
പിന്നെ എന്തപ്പോ ഫെസ്റ്റ് ആരംഭിക്കുകയാണ് അല്ലേ?
ഉം. അതെ.
എന്താണ് അതിന്റെ സ്പെഷ്യാലിറ്റി? ഇപ്പൊ ഇത് ഇത് ഇതേപോലെ ഒരുപാട് ഇങ്ങനെ അഫോർഡബിൾ റേറ്റിന് വെറൈറ്റി കളക്ഷൻ എന്തൊക്കെയുണ്ട് ഒന്ന് പറഞ്ഞേ.
ഇതിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് റിങ്ങിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരം മുതൽ മൂവായിരം വരെയുള്ള റിങ്ങുകൾ.
ആ ആഹാ
നെക്ലേസ് നാലായിരം മുതൽ ആയിരം, അയ്യായിരം, ആറായിരം മുതലുള്ള നെക്ലേസുകൾ.
ഓക്കെ.
അതുപോലെ തന്നെ നോസ് പിന്ന് നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ മുതൽ നോസ് പിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ
അപ്പം ഡയമണ്ട് റിങ്ങുകളൊക്കെ നമ്മൾക്ക് പത്തായിരത്തിന് താഴെ ഡയമണ്ടിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആ ആ ആ ഇത് ഈ ഫെസ്റ്റിന്റെ ഭാഗമാണോ?
ഈ ഫെസ്റ്റിന് വേണ്ടി നമ്മൾ കുറച്ച് ലൈറ്റ് വെയിറ്റ് നമ്മൾ സ്പെഷ്യലി കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ആണല്ലേ?
അപ്പോൾ ഈ മുപ്പതാം തീയതി വരെയാണ് ഇതിനൊരു കളക്ഷൻ, ഈ ഡിസംബർ മുപ്പതാം തീയതി വരെ.
ഈ ഡിസംബർ തേർട്ടീത്ത് വരെ അല്ലേ? അടിപൊളി.
അതെ.
ഷിനിയാസ് എം D, സന്തോഷം, Happy.
Yes yes okay, thank you. Yes.
നിങ്ങൾ എന്തുകൊണ്ട് എത്ര കസ്റ്റമേഴ്സ് നിങ്ങൾക്ക്? അതിന്റെ സീക്രട്ട് എന്താ? ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, ബ്രൈഡ്സിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഒന്നുമില്ല, നമ്മളോടുള്ള
അതിന്റെ കാരണം എന്താ?
ഒന്നാമത് നമ്മൾ ഇപ്പോൾ മൂന്നാമത്തെ വർഷം മൂന്നാമത്തെ വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഈ വേളയിൽ നമ്മളോട് കസ്റ്റമർക്കുള്ള ഒരു ട്രസ്റ്റ് തന്നെയാണ്.
ആ ആ
കാരണം അത് പണിക്കൂലിയിലാണെങ്കിലും മറ്റുള്ള മറ്റുള്ള ഗോൾഡിൻ്റെ കാര്യം പ്യൂരിറ്റിയിലാണെങ്കിലും ഇന്നേ വരെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് വന്നിട്ടില്ല.
അയ്യോ ആ ആ ഇല്ല.
കസ്റ്റമർ കുന്നുംപുറത്തെ കസ്റ്റമർ പ്രത്യേകിച്ച് നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
ആ അടിപൊളി അടിപൊളി. ഇതിന്റെ പിന്നെ ബ്രൈഡ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് showroom manager ആരാ? സന്തോഷ് മാഷേ, നമ്മുടെ സ്റ്റുഡന്റാ.
അതെ അതെ, അതാണ് ഭയങ്കര സന്തോഷം.
ഇപ്പൊ ഇവിടെ വന്നപ്പോ നമുക്ക് ഹാപ്പി ആയി. ഷോറൂം മാനേജർ കണ്ടപ്പോ തങ്ങളാണ്, സാലിം തങ്ങൾ അല്ലേ?
നാല് അതെ അതെ സാർ, സാർ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ബ്രൈഡ്സ്? എങ്ങനെയുണ്ട്? അടിപൊളി. എന്തുകൊണ്ട് അടിപൊളി അറിയാൻ കാരണം പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേ.
കസ്റ്റമർ നല്ല ഹാപ്പിയാണ്.
ആ ആ
കസ്റ്റമർ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇവിടെ നിന്ന് വിടുന്നത്.
ആണല്ലേ?
അവർക്ക് ഉദ്ദേശിക്കുന്ന അവർ അഭിരുചിക്കനുസരിച്ചുള്ള പ്ലാനിങ് മാനുഫാക്ചറിങ് നടത്തുന്നത്.
ആ നടക്കുന്നുണ്ടല്ലേ?
ഹോൾസെയിലാണ്, ഹോൾസെയിൽ റേറ്റാണ്.
ഹോൾസെയിൽ. ഓക്കെ, അടിപൊളി.
ഫൈസൽ സാർ വന്നതിൽ വളരെയധികം സന്തോഷം.
ആ
കാരണം കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തും എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്.
ആ
അപ്പോൾ ഇനി അങ്ങോട്ട് ഇത് കാണുന്നവരൊക്കെ നമ്മുടെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക.
അപ്പൊ വിസിറ്റ് എവിടെ അവസാനിപ്പിക്കാം?